ഇനി അടുത്തത് ഞാൻ എന്താ പറയാ ഞാനാണ് വിളിക്കേണ്ടതെങ്കിലും ഐ വുഡ് ലൈക്ക് ടു റിക്വസ്റ്റ് എംബുറാനെ അതിന്റെ സംവിധായകൻ രീതിയിലേക്ക് അപ്പോ ലാലേട്ട ലാൽ സർ അബ്രാം സ്റ്റീഫൻ പ്ലീസ് കമാൺ സ്റ്റേജ് mr Subaskar, thank you so much thank you laika for joining hands with us with aashirwad to make this happen in pran ne kuris endha parayanda you ka adinumba he was claiming that is an accidental director It's that's uh, not a correct thing you are the chosen one for <laughs> this thank you <laughs> <laughs> ഇല്ല ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഓക്കെ നമ്മുടെ സിനിമ മാറുകയാണ് ആ സിനിമയുടെ മാറ്റത്തിനൂടെ സഞ്ചരിച്ചിട്ട് ഒരു പുതിയ ദൃശ്യാനുഭവം കാഴ്ചവയ്ക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ് ലൈക്ക് മകേഴ് തിരുമേനി പറഞ്ഞതുപോലെ ഈസ് എ വെരി ക്രൂവൽ ഡയറക്ടർ ഹി ഹി ലെക്സ്ട്രാക്ക് ബോഡി വാൻസ് വാണ്ട്സ് റെംബസ് ആൻഡ് ദസ് എ വേ ടു ഡു ദ ഫിലിം അപ്പോൾ ആ സിനിമയിൽ എന്തുകൊണ്ടാണ് ആ സിനിമയിൽ ആക്ടേഴ്സ് നന്നാകുന്നത് ബിക്കോസ് ഓഫ് ദി ഡയറക്ടർ നമ്മൾ ഏത് സിനിമ വി ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ ഇവിടെ ഇരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് എൻ്റെ സിനിമ ഡയറക്ട് ചെയ്ത ആൾക്കാർ ഐ ട്രസ്റ്റ് മൈ ഡയറക്ടർ സോ ആസ് ആൻ ആക്ടർ ഐ ഹാവ് ഹൈ ഹോപ്സ് ഓൺ ഹിം വി വിൽ ബി വൺ ഓഫ് ദി ബെസ്റ്റ് ഡയറക്ടേഴ്സ് ഇൻ ഇന്ത്യ ബിക്കോസ് അങ്ങനത്തെ സിനിമകളാണ് അത് ഏത് ചെയ്യാൻ സാധിച്ചത് ആൻഡ് ധരിച്ച് വൈ യു ആർ ഡിസ്റ്റൈൻ ടു ഡു ഫിലിംസ് ലൈക്ക് ദിസ് സോ ഇറ്റ് ലിറ്റ് ഇറ്റ് ഹാപ്പൺ അതിന് ഞങ്ങളൊക്കെ കാരണക്കാരായി എന്നുള്ളതാണ് സോ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മ അവരുടെ ഫാമിലി ഫാമിലിയായിട്ടൊക്കെ അറിയാം അതുകൊണ്ടല്ല ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ് ദ വിഹി ദ ലെൻസിങ് ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് പോർട്ടർ ചെയ്യേണ്ടതൊക്കെ അതൊക്കെയാണ് ആ സിനിമയുടെ വിജയം എല്ലാം എല്ലാ ഡയറക്ടേഴ്സും അങ്ങനെയാണ് ചെയ്യുന്നത് പക്ഷേ ഈ സബ്ജെക്റ്റിന് വേണ്ട വിധത്തിൽ ഓരോ സിനിമ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടത് എന്നുള്ള വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം ഡയറക്ടർ സോ കമ്മിങ് ടു എംബുരാൻ ലൈക്ക് പ്രത്യേകിച്ച് ചൈൽഡ് വി ഹാഡ് ലോഡ് ഓഫ് അബ്സ്റ്റക്കൾസ് ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അത് ഇസ് സോൾ വിത്ത് ഇൻ എസ് അത് പറയേണ്ട കാര്യമില്ല അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത് അതിൽ ഹൺഡ്രഡ് പെർസെൻ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ബിക്കോസ് ഞാൻ ആ സിനിമ കണ്ടതാണ് നിങ്ങൾ കാണാൻ പോകുന്നതാണ് ആൻഡ് താങ്ക് യു വെരി മച്ച് എല്ലാവർക്കും ലൈക്ക് ചെമ്പകമൂർത്തി സാർ തമിഴ്കുമരൻ റെസ്റ്റ് ഓഫ് ദ പീപ്പിൾ ആൻഡ് മഹിഴ്ച്ചിൻ തിരു മെനി ഫോർ ജോയിനിങ് വിത്ത് എസ് ആൻഡ് ലെറ്റ് എസ് മേക്ക് ഇറ്റ് എസ് എ വെരി ബിഗ് ഫിലിം ആൻഡ് ഡെഫിനറ്റ്ലി വി നീഡ് സപ്പോർട്ട് ഫ്രം യു പീപ്പിൾ ലൈക്ക് വി ഹാവ് ടു ഡു ബിഗ് ഫിലിംസ് നമ്മുടെ ഇൻഡസ്ട്രി സ്ലോലി ഭയങ്കര ഒരു ഓപ്പണിംഗ് ആണ് ഫിലിം ഇൻഡസ്ട്രി എസ്പെഷ്യലി ഫ്രം സൗത്ത് സൗത്ത് നോർത്ത് നിന്നൊന്നും ഇല്ലെങ്കിലും സൗത്തിലെ സിനിമ എന്നാണ് പറയുന്നത് സോ ഞാൻ എൻ്റെ സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും എല്ലാവരും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന വിനീസ് എംബുരാൻ ഗെറ്റിംഗ് റിലീസ്ഡ് കാര്യം ഞങ്ങളെല്ലാം ലൂസിഫർ കണ്ടാണ് എന്നാണ് ഈ സിനിമ സോ ആ സിനിമയ്ക്ക് ഒരു മാജിക്കുണ്ട് ആ മാജിക്ക് ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു താങ്ക് യു മുരളി നിങ്ങളുടെ പേനയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് അപ്പോൾ ലൂസിഫർ എംബുരാൻ എംബുരാൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കുറച്ച് താഴ്ന്ന നിൽക്കുന്ന ആളാണ് ഇനി മൂന്നാമത്തെ ഭാഗത്തിൽ അദ്ദേഹം എന്താണ് പേരിടുന്നത് എന്ന് എനിക്കറിയില്ല അത് ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സിനിമയായിട്ട് ഈ മൂന്ന് സിനിമയെ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സാറിന് അറിയാം ആക്ച്വലി അപ്പോൾ ലാൽ അല്ലേ ആന്റണി താങ്ക് യു സോ മച്ച് ഫോർ ട്രസ്റ്റിങ് അസ് എന്നെയും അല്ലെങ്കിൽ തീർച്ചയായിട്ടും പൃഥ്വി ഒക്കെ വിശ്വസിച്ചുകൊണ്ട് ഈ സിനിമയുടെ പുറകെ സഞ്ചരിച്ചു എനിക്കറിയാം ആൻ്റണി എങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് എത്രത്തോളം കഷ്ടപ്പാട് ശ്രദ്ധിച്ചു എട്ടിക്കണ ലോങ് ഓഫ് പെയിൻ അതാ പെയിൻ എന്നുള്ള വാക്കാണ് കറക്റ്റ് എല്ലാ സിനിമയും അങ്ങനെയാണ് ആൻഡ് വി റെസ്പെക്ട് അവർ പ്രൊഡ്യൂസേഴ്സ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് എൻ്റെ പ്രൊഡ്യൂസേഴ്സാണ് എല്ലാവരെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു ഒരു പ്രൊഡ്യൂസറുടെ വേദന എനിക്കറിയാം ലൈക്ക് ഹി സെറ്റ് ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഷൂട്ടിങ് ഇല്ല എന്ന് പറയുന്നത് സി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്കൊരു ക്ലൈമറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഒരുപാട് ദിവസം ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വന്നു ഇറ്റ്സ് ഇൻ ഗുജറാത്ത് നമ്മളെ ഒരു നമ്മുടെ പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു കാര്യം പ്രതി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത് നാനൂറ് പേരൊക്കെ ഉണ്ടാവുള്ളൂ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആൾക്കാരായതുകൊണ്ട് അത് ഇറ്റ്സ് എ സ്മോൾ യൂണിറ്റ് ആൻഡ് ഇറ്റ്സ് എ സ്മോൾ ഫിലിം ആൻഡ് ഐ വോണ്ട് ടു നോ വാട്ട് ഹീ മീൻസ് ബൈ എ ബിഗ് ഫിലിം ആൻഡ് ലെറ്റ് ഇറ്റ് ഹാപ്പൺ ആൻഡ് ഞാനും അതിലുണ്ടാകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആൻഡ് താങ്ക് യു ഈച്ച് ആൻഡ് എവറി വൺ ആൻഡ് പൃഥ്വി പറഞ്ഞതുപോലെ പൃഥ്വിടെ യൂണിറ്റ് ഈസ് സോ ഗുഡ് എനിക്ക് ഒരുപാട് സിനിമ ഞാനൊരു പത്ത് മുന്നൂറ്റി എഴുപത് സിനിമ ചെയ്തിട്ടുണ്ട് പക്ഷേ ദ കമ്മിറ്റ്മെൻറ്റ് ഓഫ് ദ പീപ്പിൾ ഹു ആർ വർക്കിംഗ് വിത്ത് പൃഥ്വിസ് ഫാബിലസ് എല്ലാവരും എല്ലാ എല്ലാ സിനിമകളിലും അങ്ങനെ വേണമെന്നാണ് ഞാൻ ഐ റെസ്പെക്ട് പീപ്പിൾ വർക്ക് അത് അത്രയും ഡെഡിക്കേഷനിലോടുകൂടിയാണ് ആ സിനിമ വർക്ക് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒരു ഹാഫ്റ്റർ എഫക്റ്റ് ആ സിനിമയിലുണ്ടാകും എൻ്റ ഇപ്പോൾ ഈ സമയത്ത് എംപുരാനിൽ വർക്ക് ചെയ്ത എല്ലാവരെയും അങ്ങനെ നമ്മുടെ ഡിറക്ടർ ഡയറക്ഷൻ സൈഡിലല്ല എല്ലാവരെയും ക്യാമറ ആയാലും എനിക്കൊരു ഗ്ലാസ് ഒരു വെള്ളം കൊണ്ട് തന്നാലേ പോലും ഞാൻ ഈ ഈ സമയത്ത് ഞാൻ ബഹുമാനത്തോടെ ഞാൻ കാണുന്നു നമുക്ക് ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം എപ്പോഴും നമ്മൾ വെൻ വി സ്റ്റാർട്ട് എ ഫിലിം ഇറ്റ്സ് അവർ ഹോപ്പ് ദാറ്റ് ദിസ് വിൽ ബി ദ ബിഗസ്റ്റ് ഹിറ്റ് ആ അതേ കൂടി വി ആർ മൂവിങ് ലെറ്റ് ഇറ്റ് ബി എ ബിഗ് സക്സസ് ആൻഡ് താങ്ക്സ് വൺസ് അഗൈൻ ലൈക്ക് ആ സുഭാസ്കർ പുള്ളി ഈ ഇ കം റിയില്ലെങ്കിലും ആ സിനിമ ഉടനെ ഉണ്ടാവും റിലീസ് ചെയ്ത അടുത്ത ദിവസം മുതൽ എനിക്ക് സത്യമായിട്ട് അറിയില്ല നിങ്ങൾ എല്ലാവരും പതുക്കെ അറിഞ്ഞാൽ മതിസോ ഇൻ ഇൻവൈറ്റിംഗ് Uh, Lalsa joins here, uh, kindly stay, Raju, uh, and Richard. I would also like to call upon the team Laika to join.